എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ WarrenBuffett പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ചെറിയ തുക കൊണ്ട് പോലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. നമ്മളിലെ എല്ലാവരെയും അല്ലെങ്കിൽ മിക്കവരുടെയും ഒരു ചിന്താധാരയാണ് അല്ലെങ്കിൽ ചിന്ത ആണ് വലിയ നിക്ഷേപണം അല്ലെങ്കിൽ വലിയ എമൗണ്ട് വേണം നിക്ഷേപം നടത്താൻ എന്നതാണ് ഒരു തെറ്റിദ്ധാരണയാണത്. ചെറിയ തുക കൊണ്ട് പോലും നിക്ഷേപം തുടങ്ങാം എന്നാണ് പറയുന്നത്. അപ്പോൾ WarrenBuffettനെ കുറിച്ച് എല്ലാവരും അറിയാം, അറിയാത്തവര് വേണ്ടിയിട്ട് ഒന്ന് മനസ്സിലാക്കുക. അതായത് നിക്ഷേപ ലോകത്ത് ഒരു ഐതിഹാസികമായ നേട്ടങ്ങൾ കൈവരിച്ചവരുടെ എണ്ണം വളരെ കുറവാണ്. അതിൽപ്പെട്ട ഒരാളാണ് WarrenBuffett. ലോകത്തിലെ ഒരു നിക്ഷേപ ഗുരുവായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. നിലവിൽ അദ്ദേഹത്തിന് ഏകദേശം 94 വയസ്സ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 140 ബില്യൺ US ഡോളറാണ്. അപ്പൊ നിക്ഷേപത്തെ അദ്ദേഹം ഒരു കലയായും ഒരു പാഷനായിട്ട് കാണുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഒരു മികച്ച വിജയത്തിനൊരു കാരണമായിട്ടുള്ള കാരണം. അപ്പൊ അച്ചടക്കത്തോടെ പിന്തുടരേണ്ടത് ഒരു കാര്യമാണ് നിക്ഷേപം എന്നാണ് ബഫറ്റ് പറയുന്നത്. അപ്പൊ ബഫറ്റ് അദ്ദേഹത്തിന്റെ ഒരു ആനുവൽ മീറ്റിംഗിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ എല്ലാം നടത്തുമ്പോൾ അതിൽ നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ളിലെ ചില കാര്യങ്ങളൊക്കെ എല്ലാം വെളിപ്പെടുത്താറുണ്ട്. അപ്പൊ അങ്ങനെ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം BerkshireHathaway എന്ന കമ്പനിയുടെ ഒരു CEOയും ചെയർമാനുമായിട്ടാണ് ഇപ്പോൾ നിലവിലെ അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ. 1930 ആഗസ്റ്റ് 30-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തെ മെയിനായിട്ട് വിളിക്കുന്നത് ഒറാക്കിൾ ഓഫ് ഒമാഹ അല്ലെങ്കിൽ ഒമാഹയുടെ ഒരു സന്യാസി അല്ലെങ്കിൽ ഒമാഹയുടെ മാന്ത്രികൻ എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഓഹരി വിപണിയിൽ വന്നത് ഏകദേശം 11-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് അദ്ദേഹം ഓഹരികൾ വാങ്ങുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് വാങ്ങിയത് സിറ്റി സർവീസ് എന്ന എണ്ണ കമ്പനിയുടെ ഓഹരികളാണ്. അതായത് 3 ഓഹരികൾ $38 മുടക്കിയാണ് അദ്ദേഹം വാങ്ങുന്നത്. അദ്ദേഹം വാല്യൂ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു തന്ത്രജ്ഞനാണ് അദ്ദേഹം. അതായത് ദീർഘകാലത്തിലേക്ക് വാങ്ങാൻ പറ്റിയ നല്ല ഓഹരികൾ തെരഞ്ഞെടുത്തിട്ട് ദീർഘകാലത്തിലേക്ക് വാങ്ങുക, അത് വില കുറയുമ്പോൾ വാങ്ങുക എന്ന ഒരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. ഓരോ നിക്ഷേപകർക്കും പ്രിയപ്പെട്ട ഓഹരികൾ ഉണ്ടാവും. നമ്മളെ ജുൻജുൻവാലയെ രക്ഷപ്പെടുത്തിയ ഓഹരികൾ ടൈറ്റാനാണ്. അതുപോലെ ഇദ്ദേഹത്തിനും പ്രിയപ്പെട്ട ചില ഓഹരികളുണ്ട്. അതായത് BerkshireHathaway, BYD, New Holdings, Aon, Coca-Cola എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ ഭൂരിപക്ഷവും ഉള്ള ഓഹരികൾ. പിന്നെ മാർക്കറ്റിൽ റിസ്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് പറയുന്ന ഒരു വാചകമുണ്ട്. അതായത് നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അവിടെയാണ് റിസ്ക്. അദ്ദേഹം പറയാൻ മറ്റൊരു വാചകം എന്ന് വെച്ചാൽ വിപണി ഒരു 10 വർഷത്തേക്ക് അടച്ചിട്ടാലും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കരുത്.
അതാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. മറ്റൊരു കാര്യം, ഒരു നിക്ഷേപകന് ഏറ്റവും വേണ്ട ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവമാണ്, അല്ലാതെ ബുദ്ധിയല്ല. മറ്റൊരു കാര്യം, അദ്ദേഹം ഏകദേശം 11-ാമത്തെ വയസ്സിലാണ് നിക്ഷേപം തുടങ്ങിയത്. അപ്പൊ അദ്ദേഹം പറയുന്നത് വെച്ചാൽ എൻ്റെ ആ 11 വർഷം വേസ്റ്റായി പോയി എന്നാണ് പറയുന്നത്. കാരണം ആ സമയം പോലും നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഗുണകരമായേനെ എന്നാണ് ആ പറഞ്ഞതിന്റെ ഒരു അർത്ഥം. വളർച്ചാ സാധ്യതയുള്ള, ഭാവിയിലേക്ക് വളർച്ചാ സാധ്യതയുള്ള ചെറിയ കമ്പനികൾ നോക്കി വെച്ചിട്ട് അതിൽ നിക്ഷേപിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ചെറിയ തുടക്കക്കാരായാലും ഭയപ്പെടേണ്ട കാര്യമില്ല. അതായത് 100 രൂപയായാലും 500 രൂപയായാലും ശരിയായ ഇടത്ത് ശരിയായ സമയത്ത് നിക്ഷേപം നടത്തുക എന്നതാണ് പ്രധാനം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാവിയിൽ അതൊരു മില്യനറായി നമ്മളെ വളർത്തും. അതുകൂടാതെ നമുക്ക് ഇപ്പൊ ചിലർക്ക് ഓരോ സ്റ്റോക്കിലും തുടക്കക്കാർക്ക് അനലൈസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കാനാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മളെ നിഫ്റ്റി ETF, അതോടെ ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയും, ബാങ്ക് ETF, അങ്ങനെയൊക്കെയുള്ള ഫണ്ടുകളിലാവുമ്പോൾ നമുക്ക് ഓരോ പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ പിന്നാലെ പോയിട്ട് അനലൈസ് ചെയ്യേണ്ട ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. അപ്പൊ ഈ ഫണ്ടുകളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ റിസ്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അതുകൂടാതെ അറിവിന് വേണ്ടിയിട്ട് നിക്ഷേപിക്കണം. കാരണം നമ്മളൊരു ഇൻവെസ്റ്റർ ആകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് കുറച്ച് പൈസ ചിലവാകും. അതാണ് അറിവിന് വേണ്ടി നിക്ഷേപിക്കുക എന്നുള്ളത്. അപ്പൊ അറിവിന് വേണ്ടി, അപ്പൊ നമുക്കൊരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവ് ഒരിക്കലും മോശമാവില്ല, ഭാവിയിലേക്ക് നമുക്ക് ഉപകാരപ്രദമാണ്. അതാണ് അറിവിന് വേണ്ടി നിക്ഷേപിക്കുക എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രോക്കറേജ് ടാക്സ്, അതിനെക്കുറിച്ച് നല്ല ബോധവാന്മാര് ആയിരിക്കണം നമ്മൾ. അതുകൂടാതെ വിപണി ഒരു കയറ്റത്തിൽ ഒരു ഊഹക്കച്ചവടക്കാരെല്ലാം പാഞ്ഞ് അത് പിന്നാലെ നടന്നിട്ട് ഒരു ന്യൂസും ഒരു ക്രിയേറ്റ് ചെയ്യുന്ന ചില ഓഹരികളുണ്ടാവും, നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ചെറിയ മഴയത്ത് മുളയ്ക്കുന്ന എന്നൊക്കെ നമ്മൾ ഉപമ പറയില്ല, അതുപോലെ അങ്ങനെയുള്ള ഓഹരികൾ, ആ ഓഹരികളൊക്കെ മറന്നു കളയുക. ആ ഓഹരികളിൽ പിന്നാലെ ഒരിക്കലും പോകരുത്. അത് പൊതുജനങ്ങളെ പറ്റിക്കാനായിട്ട് ചിലർ കൃത്രിമമായിട്ട് ന്യൂസുകളെല്ലാം പടച്ചുവിടുന്ന ചില ഓഹരികൾ, ഫണ്ടമെന്റലി സ്ട്രോങ് ആയ ഓഹരികളെ നമ്മൾ നോക്കി വെക്കുക, വില കുറയുമ്പോൾ മേടിക്കുക എന്ന ഒരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്. അതുകൂടാതെ ഒരു കൂട്ടുപലിശയുടെ ഒരു ശക്തി നമ്മളെപ്പോഴും പ്രയോജനപ്പെടുത്തുക. അതുകൂടാതെ ദീർഘകാലത്തേക്ക് വേണം നമ്മളുടെ നിക്ഷേപങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് WarrenBuffett പറയുന്നത് പുതിയ നിക്ഷേപകർക്ക് വേണ്ടി. ചെറിയ തുക കൊണ്ട് എങ്ങനെ നിക്ഷേപിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.